കൊച്ചി കടവന്ത്ര സ്റ്റേഡിയത്തിൽ തോക്കുമായി ഒരാളെത്തി. സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച നിരീശ്വരവാദികളുടെ സമ്മേളനത്തിലാണ് തോക്കുമായി യുവാവ് എത്തിയത്. ഉദയംപേരൂർ സ്വദേശി അജീഷാണ് തോക്കുമായി എത്തിയത്. അജീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, കടവന്ത്ര സ്റ്റേഡിയത്തിലാണ് ഇത്തരത്തിലൊരാൾ തോക്കുമായി എത്തിയെന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
കറുത്തു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഈ കടവന്ത്ര സ്റ്റേഡിയത്തിൽ നിരീശ്വരവാദികളുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. രാവിലെ മുതൽ ഒരുപാടധികം ആളുകൾ ഈ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ തോക്കുമായി ഒരാൾ അവിടെ എത്തുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. തുടർന്ന് വലിയ രീതിയിലുള്ള പരിശോധനകളടക്കം അവിടെ നടക്കും. ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവർ അവിടെ എത്തി, പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ എത്തി പരിശോധന നടത്തുകയാണ് ഉണ്ടായത്. ഈ ഒരു സമ്മേളനത്തിനിടയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കയറി എല്ലാവരും പുറത്തു പോകണം എന്നുള്ളൊരു കാര്യം അറിയിക്കുകയും കൂടുതൽ പരിശോധനകളടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയുമാണ് ചെയ്തത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ ലൈസൻസ് ഉള്ള തോക്കാണ് ഇയാളുടെ കൈവശമുള്ളത് എന്നുള്ള കാര്യം അറിയാൻ കഴിയുന്നുണ്ട്. ഈ പറയുന്ന ഉദയംപേരൂർ സ്വദേശിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കെല്ലാം ഇപ്പോൾ വിധേയമാക്കിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ തോക്കുമായി വന്നത്, സ്വയം രക്ഷയ്ക്കാണ് എന്നുള്ള കാര്യമൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ കൂടുതൽ വിവരങ്ങൾ എന്തിനാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഈ ഒരു ഇത്രയും പേർ പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടിയിൽ ഒരുപാടധികം വിവാദങ്ങളടക്കം, ക്ഷമിക്കണം, ഒരുപാടധികം ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സമ്മേളനം പോലെ തന്നെ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരുപാടധികം ആളുകൾ വൈകുന്നേരത്തോടെ ഇവിടെ എത്താനുള്ള ഒരു പരിപാടിയാണ്. അതായത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിപാടി തന്നെയാണ്. ഒരുപാടധികം ആളുകൾ നിലവിൽ അവിടെയുണ്ട്. അപ്പോൾ ഇതിനിടയിലേക്ക്, ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിനിടയിലേക്ക് എന്തിനാണ് തോക്കുമായി വന്നത് എന്നുള്ള ഒരു കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം അയാളിൽ നിന്നും തേടുകയാണ് കാർത്തു.
അതുപോലെ തന്നെ വൈകിട്ടും അവിടെ പരിപാടി നടക്കാനുള്ള സ്ഥലം തന്നെയാണ് വിജിത. അപ്പോൾ പോലീസ് സുരക്ഷ കൂടുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ സ്റ്റേഡിയത്തിൽ?
നിലവിൽ പോലീസ് സുരക്ഷയിൽ തന്നെയാണ് സ്റ്റേഡിയം ഉള്ളത്. എന്തായാലും ഈ ഒരു കുറച്ചു സമയം എല്ലാവരെയും പുറത്താക്കി അവിടെ കൃത്യമായിട്ടുള്ള പോലീസ് അന്വേഷണങ്ങളും അതോടൊപ്പം തന്നെ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് അടക്കമുള്ളവർ അവിടെ എത്തി പരിശോധനയെല്ലാം നടത്തുന്നുണ്ട്. നിലവിൽ ഒരു പോലീസ് സുരക്ഷയിൽ തന്നെയാണ് സ്റ്റേഡിയം ഉള്ളത്. എന്തായാലും കൂടുതൽ പരിപാടികളെല്ലാം നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു സമ്മേളനം തന്നെയാണ്. അതിനനുസരിച്ച് ഒരുപാടധികം ആളുകൾ എത്തിയിട്ടുള്ള ഒരു സമ്മേളനം കൂടിയാണ്. അപ്പോൾ അവിടെയുള്ള പലരുമായി സംസാരിക്കുന്ന സമയത്തും നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരുമായൊക്കെ സംസാരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് അവർക്ക് നിലവിൽ ഒരു വ്യക്തതയും വന്നിട്ടില്ല. ഇങ്ങനെ ഒരാൾ വരുന്നു, അയാളെ കസ്റ്റഡിയിലെടുക്കുന്നു, കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കുന്നു, ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വന്ന എല്ലാവർക്കും കൊടുക്കുന്നു. ഈ ഒരു ചിത്രമാണ് അവിടെ എല്ലാവരിലും ഉള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കുന്നു. ഒരു സുരക്ഷ, പോലീസിന്റെ ഒരു സുരക്ഷ അവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. പോലീസ് അവിടെ വിന്യാസം ഉറപ്പാക്കിയിട്ടുണ്ട്. കാർത്തു.
ശരി, കൊച്ചി കടവന്ത്ര സ്റ്റേഡിയത്തിൽ തോക്കുമായി ഒരാളെത്തി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച നിരീശ്വരവാദികളുടെ സമ്മേളനത്തിനിടെയാണ് ഇങ്ങനെ യുവാവ് തോക്കുമായി എത്തിയത്. ഉദയംപേരൂർ സ്വദേശിയായ അജീഷാണ് തോക്കുമായി എത്തിയത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.